ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തിക്ക് ദൈവത്തിൽ നിന്നും എന്ത് കർമ്മയാണ് ലഭിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഏതൊരു വ്യക്തിയാണോ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചത് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Knight of Swords, Chariot, Empress, Six of Cups, Magician, Two of Pentacles, Ten of Wands, Six of Pentacles. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്നത് നൈറ്റ് ഓഫ് സോട്ട്സ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇവരുടെ കർമ്മ വളരെ വേഗത്തിൽ ഇവർക്കരികിലേക്ക് ഓടിയെത്തുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഈ ഒരു വ്യക്തി അനാവശ്യ വാക്കുകൾ കൊണ്ട് അധികമായി നിങ്ങളെ വേദനിപ്പിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ അഹങ്കാരവും കഠിനമായ സ്വഭാവവുമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ദൈവം അവർ ചെയ്തതിൻ്റെ കർമ്മ അതിവേഗം അവർക്ക് അയക്കുന്നുണ്ട് എന്നും നമ്മളോട് ഈ ഒരു സമയത്ത് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ അവർ ഒരു തരത്തിലും ശാന്തിയും സമാധാനവും ഇല്ലാത്ത മനസ്സുമായി നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ഇമോഷണലി അവർ തള്ളിക്കളഞ്ഞപ്പോൾ അവർ ഓർത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവരുടെ തന്നെ ലൈഫിൽ ഇമോഷണൽ ബാലൻസ് നഷ്ടമായി പോകുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഒരു എംപ്രസ് എനർജിയാണ് കാണിക്കുന്നത്. എംപ്രസ് എനർജിക്ക് എതിരെ ഈ ഒരു വ്യക്തി പ്രവർത്തിച്ചതായിട്ടും കാണിക്കുന്നുണ്ട്. മദർ എനർജിക്കെതിരെ ഇവർ പ്രവർത്തിച്ചത് കാരണം ദൈവം അവരുടെ ഗ്രോത്ത് തന്നെ നിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സിക്സ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തിക്കിനി പിന്നിലേക്ക് മാത്രം പോകാൻ കഴിയുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് മുന്നിലോട്ട് ഇനി പോകുവാൻ കഴിയാതെ പിന്നിലോട്ട് മാത്രം പോകാനേ കഴിയുകയുള്ളൂ എന്നാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മജീഷ്യൻ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ദൈവം ഇവരുടെ മുമ്പിൽ പലതരത്തിലുള്ള ഇല്യൂഷൻ സൃഷ്ടിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് തോന്നും എല്ലാം അവരുടെ കയ്യിൽ തന്നെ ഇപ്പോഴും ഉണ്ടെന്ന്. പക്ഷേ അതവരുടെ വെറും ഇല്യൂഷൻ മാത്രമാണെന്നാണ് നമുക്കിവിടെ മജീഷ്യൻ പറഞ്ഞു തരുന്നത്. അതുപോലെ നമുക്കിവിടെ ടു ഓഫ് പെൻറ്റക്കിൾസും കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ ഒരു വ്യക്തി ഡിസിഷൻ എടുക്കാനാകാതെ സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം പിന്നോട്ടാകുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. നിങ്ങളെ പൂർണ്ണമായ മനസ്സോടെ കാണാതിരുന്നതിൻ്റെ കർമ്മയാണിതെന്നാണ് ഇവിടെ കാണാനായിട്ട് നമുക്ക് കഴിയുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്തതിൻ്റെ ആ ഒരു കർമ്മ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇരട്ടിയായി തിരിച്ചടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടെൻ ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു ടെൻ ഓഫ് വാൻഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത് ഏറ്റവും ശക്തമായ ഡിവൈൻ ജസ്റ്റിസ് കാർഡാണ് ടെൻ ഓഫ് വാൻഡ്സ്. വേദനാപരമായ അവസ്ഥയിലൂടെ ഇവരുടെ മോശം കർമ്മയുടെ ഫലമായിട്ട് ഇവർ കടന്നു പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇവർക്ക് മുൻപ് വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നതായിട്ട് നമുക്ക് സിക്സ് ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഇനി ഇവരുടെ ലൈഫിലോട്ട് ഒരു ജെനുവിൻ സപ്പോർട്ട് കിട്ടാതാകുമെന്നാണ് പറയുന്നത്. കാരണം ആരെ പോലും ഈ ഒരു വ്യക്തിക്ക് ഇനി വിശ്വസിക്കാൻ പോലും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. കാരണം വിശ്വസിക്കുന്ന വ്യക്തികളെല്ലാം തന്നെ ഈ ഒരു വ്യക്തിയെ പറ്റിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്ത കർമ്മങ്ങളെല്ലാം ഈ ഒരു വ്യക്തിക്ക് ഇരട്ടിയുടെ ഇരട്ടിയായി ദൈവത്തിൽ നിന്നും കിട്ടുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി ചെയ്തതിൻ്റെ കർമ്മയെല്ലാം തന്നെ ആ ഒരു വ്യക്തിക്ക് ഏറ്റുവാങ്ങേണ്ടി വരും. ആ ഒരു വ്യക്തി ഇതിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു റീഡിംഗ് ഒക്കെയാണ് ഈ ഒരു സമയത്ത് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.